നെയ്യാറ്റിൻകര ഗോപൻ സാമിയുടെ സമാധി ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളും. നാട്ടുകാരും പോലീസും കൂടി ചേർന്ന് ആ ഒരു സമാധി പൊളിച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അത് പിന്നീടും വലിയ വിഷയങ്ങളിലേക്ക് പോയിട്ട് ഇത്തരത്തിലുള്ള ജാതി മതം ബന്ധപ്പെട്ടുള്ള സംസാരങ്ങൾ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വന്നതിലൂടെ അവർ മാപ്പൊക്കെ പറഞ്ഞ് ഇപ്പൊ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു സമാധി വീണ്ടും പണിയുകയും ആ ഒരു ശരീരം ആ ഒരു സമാധിയിൽ വെക്കാനായിട്ടുള്ള ഈ ഉള്ള തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ശരീരം അതിൻ്റെതായിട്ടുള്ള എന്താണ് ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് ആ ഒരു സമാധിയിൽ തന്നെ വന്ന് വെക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് പേര് ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇത്രയേറെ ആളിക്കത്തിച്ച മറ്റൊരു വിഷയമുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ട്രിവാൻഡ്രം ജില്ലാ കളക്ടറായിട്ടുള്ള ആൽഫ്രഡ്, ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചുള്ളൻ പയ്യൻ എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോളേജ് വിദ്യാർത്ഥി എന്ന് പറയുന്ന, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള, നല്ല സ്പെക്സ് ഒക്കെ വെച്ചിട്ടുള്ള, വളരെ യങ് ആൻഡ് എന്താണ് വളരെ ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ആൽഫ്രഡ് എന്ന് പറയുന്ന ട്രിവാൻഡ്രം സബ് കളക്ടറിനെയാണ് ഇപ്പൊ എല്ലാവർക്കും വേണ്ടത്. നമ്മൾ ഈ പറയുന്ന നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു പയ്യൻ അല്ലെങ്കിൽ ഈ ഒരു I A S ഓഫീസറുടെ ആ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ സജീവമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം കമന്റുകളും വന്നിരിക്കുന്നത് ഈ ഒരു ആൽഫ്രഡ് I A S എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ പേരിലാണ്. മറ്റൊന്നുമല്ല, ഇപ്പോ ഗോപൻ സ്വാമി സമാധിയായി, അദ്ദേഹത്തിന്റെ സമാധി ആ വഴിക്കങ്ങ് പൊക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് ഈ ഒരു പയ്യനെയാണ്, ആൽഫ്രഡ് സാറ് സിംഗിൾ ആണോ, അതുപോലെ തന്നെ ഇത്രയും ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ആളെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമുണ്ട്, സിംഗിൾ ആണോ, ഇൻസ്റ്റഗ്രാം പേജ് തപ്പിക്കൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ ഇപ്പൊ നെട്ടോട്ടം ഓടുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആയിട്ട് ഒത്തിരി റീൽസും അതുപോലുള്ള ഒത്തിരി വീഡിയോസും ട്രോളുകളൊക്കെയാണ് ഈ പറയുന്ന ആൽഫ്രഡ് I A S എന്ന് പറയുന്ന ട്രിവാൻഡ്രം സബ് കളക്ടറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ, ഗോപൻ സ്വാമിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു കാര്യം ഈ ഒരു വിഷയത്തിലൂടെ കിട്ടുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. ആ ഒരു വീഡിയോ ഫസ്റ്റ് ഈ പറയുന്ന ആൽഫ്രഡ് I A എസിന്റെ റെസ്പോൺസ് വന്നപ്പോ തൊട്ട് ആ ഒരു വീഡിയോസ് ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ട്രോൾസും അതുപോലെയുള്ള ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംമാരെ പെൺകുട്ടികൾ എല്ലാ വീഡിയോസിന്റെ അടിയിൽ കമന്റുകൾ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് സമാധി വേണ്ട, ഞങ്ങൾക്ക് ഇങ്ങേരെ മതി, ഇങ്ങേരെ കെട്ടിച്ചു തരുമോ, ഇങ്ങേര് സിംഗിൾ ആണോ, എന്തൊരു ഭംഗിയാണ് ഈ മനുഷ്യനെ കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടധികം കമന്റുകൾ. എന്നൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാവുന്നത് സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഉള്ളൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.